ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം സാധിക്കുമോ ഇല്ലയോ എന്ന് pendulum റീഡിങ്ങിലൂടെ നമുക്ക് നോക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷം ആളുകളുടെയും മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം സാധിക്കുമോ? Please guide me, please guide me, strongly guide me. Okay, എന്നാണ് എൻ്റെ വ്യൂവേഴ്സ് ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുന്നത് എന്നാണ്? Please guide me. August മാസത്തിലാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രാർത്ഥിക്കുക, ആഗസ്റ്റ് മാസം എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം സാധിക്കും. Thank you, thank you Reiki, thank you, thank you.